ഒരു 2000-ന് ശേഷം അല്ലെ 2005-നൊക്കെ ശേഷം മലയാള സിനിമാ ഗാനങ്ങളിൽ എന്തോ ഒന്ന് സംഭവിച്ചു, പലതും സംഭവിച്ചു. എനിക്ക് തോന്നുന്ന രണ്ട് മൂന്ന് സംഗതികൾ. ഒന്ന്, ഈ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിന് കൈവന്ന പ്രാധാന്യം, അതിൻ്റെ ഒരു വേഴ്സറ്റാലിറ്റി, അത് പലതും നമുക്ക് പലതും സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു അനായാസത കാരണം സംഗീതത്തിന് ഒരുപാട് പ്രാധാന്യം വന്നു, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന് ഒരുപാട് പ്രാധാന്യം വന്നു. പിന്നെ ഗാനരചയിതാക്കൾ വയലാറിനെ പോലെയും ഭാസ്കരൻ മാസ്റ്ററെ പോലെയും ഒക്കെ അത്രയും പ്രതിഭ ഇല്ലാത്തവരായി വന്നോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം അവരെഴുതുന്ന വരികളൊക്കെ പല മീറ്ററുകളിൽ വരാതിരിക്കുകയും ആവർത്തനമൊക്കെ വരികയും ചെയ്ത സമയത്തായിരിക്കണം ഞങ്ങൾ ട്യൂൺ തരാം, ട്യൂൺ അനുസരിച്ചിട്ട് എഴുതി തന്നാൽ മതി, അപ്പോൾ പാട്ടുകൾക്ക് വൈവിധ്യമുണ്ടാവും. ഉദ്ദേശശുദ്ധിയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. അങ്ങനെ വൈവിധ്യപൂർണ്ണമായ പാട്ടുകൾ ഉണ്ടാവാൻ തുടങ്ങി. എല്ലാ പാട്ടുകളും മ്യൂസിക്കും ലിറിക്സും കൂടെ മാച്ചായി വന്നോളണമെന്നില്ല. എന്തിന് സലിൽ ചൗധരിയുടെ പാട്ടുകളിൽ പോലും മേലെ പൂമല താഴെ തേന്മല നീവാ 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 എന്നൊക്കെ നമ്മളിപ്പോഴും കേൾക്കുന്നില്ലേ? അങ്ങനെ ഒരു വാക്കുണ്ടോ മലയാളത്തിൽ? നീവാ നീവാ എന്ന് നീട്ടിപ്പാടാൻ വയ്യാത്തതുകൊണ്ടാണ്. അതുപോലെ നൗഷാദിൻ്റെ പാട്ടിലുണ്ടല്ലോ രതിസുഖസാരമായി നിൻ കലാകാരൻ, അങ്ങനെയുണ്ടോ? കലാകാരൻ എന്നാണെങ്കിൽ മലയാളമുള്ളൂ. പക്ഷേ നൗഷാദ് ആയതുകൊണ്ട് ഞങ്ങൾ സാരമില്ല, സഹിച്ചു, കലാകാരനെങ്കിൽ കലാകാരൻ എന്ന്. അങ്ങനെയുള്ള മിസ്മാച്ച് ഒരുപാടുണ്ട്. 2000 വരെ എങ്ങനെയെങ്കിലൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തരക്കേടില്ലാത്ത പാട്ടുകൾ ഇപ്പോഴും നമുക്ക് നമ്മുടെ ഏകാന്തതകളിൽ പാടാനുള്ള പാട്ടുകൾ AT ഉമ്മറും പിന്നെ ശ്യാമും ആ കൂട്ടരൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ഔസേപ്പ് പിന്നീട് വന്നു, രവീന്ദ്ര മാസ്റ്റർ വന്നു, ജോൺസൺ വന്നു, ഒരു കൊള്ളാവുന്നുള്ള ഒരു സെക്കൻഡ് ജനറേഷൻ നമുക്കുണ്ടായി. 2000-ന് ശേഷം ഇവരുടെ കാലഘട്ടത്തോടു കൂടി എന്ത് സംഭവിച്ചു എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഒന്ന്, മ്യൂസിക്കിൻ്റെ അതിപ്രസരം. രണ്ട്, ട്യൂണിട്ടേ പാട്ട് എഴുതാൻ പാടുള്ളൂ, അല്ലാതെ ഈ എവരൊന്നും എഴുതരണം നമ്മൾ ട്യൂൺ ചെയ്യേണ്ട കാര്യമില്ല എന്ന മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ ഒരു അപ്രമാദിത്വം. നമ്മളിപ്പോൾ മൂന്നാം കട നാലാം കട ആളുകളാണ് ഇപ്പോൾ ഈ പാട്ടെഴുത്തുകാർക്ക് അവിടെ വലിയ സ്ഥാനമൊന്നുമില്ല. ഇപ്പോൾ മ്യൂസിക് ഡയറക്ടർ പറയും തന്നെ പിന്നെ തന്നനം പിന്നനം തെന്നനം പിന്നനം, ഓ എഴുതി കൊടുക്കുക. അത് എഴുതി കൊടുക്കുന്നവരാണ്, അങ്ങനെയുള്ളവരാണ് ഞങ്ങളിപ്പോൾ. അങ്ങനെ ഒരു അധപ്പതനം നമുക്ക് വന്നിട്ടുണ്ട്. വയലാറൊക്കെ നിൽക്കുന്ന സമയത്ത് എനിക്ക് വേണമെങ്കിൽ ഇത് കൊണ്ടുപോക്കും, അല്ലെ വേണ്ടാന്ന് പറയുന്നൊരു കാലമുണ്ട്. അതൊക്കെ പോട്ടെ, ഇപ്പോൾ നമ്മളിങ്ങനെയൊക്കെ എഴുതി അങ്ങ് ജീവിക്കുകയാണ്. പിന്നെ ജീവിക്കാൻ വേറെ മാർഗ്ഗമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഈ പിന്നെ എന്ത് പറ്റി, അപ്പോൾ ഈ ട്യൂണിന് വേണ്ടി എഴുതാൻ തുടങ്ങിയപ്പോൾ ലിറിക്സ് അതിൻ്റെ ഒരു വശത്തോട്ട് പോയി. ലിറിക്കൽ വാല്യൂ ഇല്ലാത്ത പാട്ടുകൾ കൂടുതലുണ്ടായി. അത് അവരുടെയും കുറ്റമല്ല, കാരണം ഈ ചട്ടക്കൂടിനകത്ത് അങ്ങനെ എഴുതാൻ സാധിക്കൂ.